Bigboss Malayalam season 6-ന്റെ ഈ ആഴ്ചത്തെ വോട്ടിംഗ് ഒക്കെ നാളെ രാത്രി കൊണ്ട് അവസാനിക്കാൻ പോവുകയാണ്. 9 പേരാണ് ഈ ആഴ്ച നോമിനേഷന് വന്നിട്ടുണ്ടായിരുന്നത്. ഓരോ മത്സരാർത്ഥികളും വാശിയേറിയ പോരാട്ടം തന്നെ, നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടം തന്നെയാണ് ഓരോ മണിക്കൂറിലും കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴത്തെ വ്യാഴാഴ്ച വോട്ടിംഗ് അവസാനിക്കാൻ പോകുമ്പോൾ രാത്രി 11:45 വരെയുള്ള ഞെട്ടിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിലവിലെ വോട്ടിംഗ് പരിശോധിക്കുകയാണ്. ഒന്നാം സ്ഥാനത്ത് ജിന്റോ തന്നെ. ജിന്റോയുടെ ഒരു അട്ടിമറി മുന്നേറ്റമാണ് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുന്നത്. അഭിഷേകിനെ മറികടന്നുണ്ട് ജിന്റോ ഒന്നാം സ്ഥാനത്തോട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്. 1,59,372 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് അഭിഷേക് ചെറിയ തോതിൽ തകർന്നു പോയിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. 1,58,784 വോട്ട് സ്വന്തമാക്കിയപ്പോൾ മൂന്നാം സ്ഥാനത്ത് ഋഷീനെയാണ് കാണാൻ സാധിക്കുന്നത്. 1,53,943 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് ശ്രീതുവിനെ കാണാൻ സാധിക്കുന്നുണ്ട്. 1,52,676 വോട്ടുമായിട്ട് ശ്രീതു ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുന്നത് നോറയത്തിനാണ്. 1,35,218 വോട്ടുമായിട്ട് നോറ നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് ഈ നിമിഷം നമുക്ക് കാണാൻ സാധിക്കുക ശരണ്യ ചേച്ചി തന്നെയാണ്. ശരണ്യ 34,343 വോട്ടുമായിട്ട് നോറയുടെ തൊട്ട് പുറകെ തന്നെയാണ്. എന്തൊക്കെയാണ് ഗെയിമിൽ ആക്റ്റീവ് അല്ലാത്തവർ പോലും വോട്ടിംഗ് ചരിത്രമായിട്ട് മാറുന്ന കാഴ്ച കാണാൻ സാധിക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുക അൻസിബേനത്തിനാണ്. 1,20,765 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് ഈ ഒരു നിമിഷം നമുക്ക് കാണാൻ സാധിക്കുക ശ്രീരേഖ ചേച്ചി തന്നെയാണ്. 1,18,918 വോട്ടുമായിട്ട് തൊട്ട് പുറകെ തന്നെ അൻസിബയുടെ. ഒരുപക്ഷെ ഒരു അട്ടിമറി മുന്നേറ്റം നടത്താനുള്ള സാധ്യതകളൊന്നും തള്ളിക്കളയാൻ പറ്റത്തില്ല. നിലവിൽ നമുക്ക് ഏറ്റവും ഒടുവിൽ ഒമ്പതാം സ്ഥാനത്ത് കാണാൻ സാധിക്കുക ജാൻമണിയെ തന്നെയാണ്. ജാൻമണിയുടെ വോട്ട് 1 ലക്ഷം കടന്നിരിക്കുകയാണ്. 1,03,284 വോട്ടുമായിട്ടാണ് ജാൻമണി നിൽക്കുന്നത്. എന്തൊക്കെയാണ് വരും മണിക്കൂർ ജാൻമണിക്ക് നിർണായകമായിരിക്കും. കണ്ടു തന്നെ അറിയണം ജാൻമണിയോ ശ്രീരേഖയോ അൻസിബയോ ആരായിരിക്കും ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്നത്. അപ്പം വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ടം മനസ്സിലാക്കിയാലെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.